സോ അഞ്ച്
സ്മോൾ ഫാമിലി ഡ്രീംസിനെ സപ്പോർട്ട് ചെയ്യുക. Thank you.
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തൊന്ന് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഫുട്ബോളാണ് ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നത്. നല്ലൊരു കൈയടി കൊടുക്കാം. And yes, രണ്ട് ഗോൾ അടിച്ച അദ്ദേഹത്തിന് ഒരു ഫുട്ബോൾ ഗിഫ്റ്റ് ആയിട്ട് ലഭിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഗേൾസ് റെഡിയാണ്. അതിനു മുന്നേ ഞാൻ ഋത്തുവിന് മൈക്ക് കൈമാറുകയാണ് രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട്. കണ്ണൂർക്കാരിയാണ്, നല്ലൊരു കൈയടി കൊടുക്കാം ഋത്തുവിന്.
ഹായ്, എന്തെല്ലാം സുഖമാണോ? നല്ല വിശേഷം അല്ലേ? അപ്പൊ thank you so much for coming. അപ്പൊ എല്ലാവരും നമ്മളുടെ കണ്ണൂർ വാരിയേഴ്സിന് നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ സപ്പോർട്ടും ഉണ്ടാവണം, ഉണ്ടാവില്ലേ? നമ്മൾ കപ്പടിക്കോ? ഇതാണോ നമ്മുടെ കണ്ണൂർക്കാരുടെ ഇതാണോ പവറൊന്ന് കാണിച്ചു കൊടുക്കില്ലേ? അപ്പം ഇവര് പറയുന്നത് പോലെ ഇവർക്കൊരു ആന്തമുണ്ട്. അതെന്തായിരുന്നു അത്? വരിക വരിക ചെയ്യുക വാഴുക അല്ലേ? നമുക്കൊന്നിച്ച് പറഞ്ഞാലോ? എന്താണ് അതൊന്നുകൂടി പറയൂ. വരിക ചെയ്യുക വാഴുക കണ്ണൂർ വാരിയേഴ്സ്. ഓക്കെ, അപ്പൊ അവർക്ക് കപ്പടിക്കാൻ പറ്റട്ടെ. നമ്മൾ എല്ലാ വർഷവും നമ്മളിങ്ങനെ പൊളിച്ചു. ഞാനും കണ്ണൂർക്കാരിയാണ് കേട്ടോ. സോ വളരെയധികം സന്തോഷം ഇവിടെ വന്ന് നിങ്ങളെ കാണാൻ പറ്റിയത്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമ്മുടെ നാട്ടിലെ ആൾക്കാരെ കാണാൻ പറ്റുന്നത് വളരെയധികം സന്തോഷം. Thank you so much. എല്ലാവർക്കും നല്ലൊരു ദിവസം. Thank you.
Thank you so നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ണൂർ വാരിയേഴ്സിന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ പോയി നോക്കുകയാണെങ്കിൽ നമ്മൾ അതിൽ. സോ അടുത്തതായിട്ട് നമ്മൾ കിക്ക് ഓഫിലേക്ക് തന്നെ പോവുകയാണ്. സോ അഞ്ച് പെൺകുട്ടികൾ
സപ്പോർട്ട് ചെയ്യുക, സ്മോൾ ഫാമിലി ഡ്രീംസിനെ സപ്പോർട്ട് ചെയ്യുക. Thank you.